Welcome back to A R traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കാക്കഞ്ചേരി സ്പിന്നിങ് മില്ലിൻ്റെ ആ ഒരു ഏരിയയിലാണുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ കാക്കഞ്ചേരി വരെയുള്ള പ്രദേശങ്ങളിൽ ആറ് വരി പാതയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാക്കഞ്ചേരിയുടെ അവിടെ സർവീസ് റോഡ്, സോറി, നമ്മുടെ ഒരു അണ്ടർ പാസേജ് എന്നിട്ട് ആ അണ്ടർ പാസേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വർക്ക് കഴിയാനുള്ളത്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നടക്കുന്നത്. നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാം എന്താണ് വർക്കിൻ്റെ സ്ഥിതി എന്ന് നോക്കാം. അണ്ടർ പാസേജ് അല്ല കേട്ടോ, ഓവർ പാസേജ്. കൂടുതലും നമ്മൾ അണ്ടർ പാസേജ് കണ്ടിട്ടാണ് ശീലം, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് അണ്ടർ പാസേജ് എന്ന് വായിൽ വരുന്നത്. ഇപ്പോൾ ഓവർ പാസേജാണ്. ഓവർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഇതിൻ്റെ അതിലെ കൂടി പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് നിലവിൽ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ആ ഒരു സോയിൽ നെയിലിംഗ് ആണ് വരുന്നത്. സോയിൽ നെയിലിംഗ് ഏതാണ്ട് ഇവിടെയൊക്കെ അവസാനിക്കും. ഇപ്പോൾ കെ എൻ ആർ സി എന്ന് പറയുന്ന കമ്പനിയാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഡ്രൈനേജ് മറ്റൊരു സിസ്റ്റമാണ് ഇവിടെ വരുന്നത്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഡ്രൈനേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡിമെയ്ഡായിട്ട് ഒരു ബോക്സ് ആയിട്ടാണ് വരുന്നത്. ആ ബോക്സ് നമ്മൾ ഇതേപോലെ ഇതിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ആ ഫൗണ്ടേഷൻ്റെ മുകളിൽ ഇങ്ങനെ സ്ഥാപിച്ച് സ്ഥാപിച്ച് വരികയാണ്. ഓരോ കമ്പനിയും ഓരോ രീതിയിലുള്ള പാറ്റേണാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കെ എൻ ആർ സി ഈ രീതിയിൽ ബേസ്മെൻറ്റ് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ ഡ്രൈനേജ് ബോക്സ് ഓൾറെഡി റെഡിമെയ്ഡായിട്ട് ചെയ്ത് വെച്ച അത് ഇങ്ങനെ ജോയിൻ്റ് ചെയ്ത് ഇങ്ങനെ ഓരോന്നോരോന്ന് വെച്ചിട്ട് അത് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ആ രീതിയിലുള്ള വർക്കാണ് ഇവിടങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡ്രൈനേജ് ഈ രീതിയിൽ ഓരോ ബോക്സ് വെച്ച് അതിൻ്റെ ഗ്യാപ്പ് കോൺക്രീറ്റ് ചെയ്ത് പിന്നെ അടുത്തത് റെഡിമെയ്ഡായിട്ടുള്ള ബോക്സ് വെച്ച് അതിൻ്റെ ഗ്യാപ്പ് കോൺക്രീറ്റ് ചെയ്ത് പിന്നെ ഇതേപോലെ ഇവിടെയൊക്കെ ഇപ്പം പുതുതായിട്ട് താറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ താറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കെ എൻ ആർ സി ആണ് ചെയ്യുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയിലുള്ള കാണാനൊക്കെ ഒരു ചന്തമുള്ള താറിങ്ങാണ്, ഫിനിഷിംഗ് ഉള്ള താറിങ്. പിന്നെ അതേപോലെ തന്നെ വലിയ കൂറ്റൻ കോൺക്രീറ്റ് വാൾ ഇവിടെ വരുന്നുണ്ട്. ഈ കോൺക്രീറ്റ് വാള് നിർമ്മിച്ചത് പിന്നെ നമ്മളെ കെ എൻ ആർ സി അല്ല, എൻ എച്ച് എ ആയിട്ട് വർക്കിൻ്റെ ഭാഗമായിട്ടല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സ്പിന്നിങ് മില്ല് ആണ് ഇതിൻ്റെ മുകളിൽ വരുന്നത്, വിശാലമായ സ്പിന്നിങ് മില്ല്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂറ്റൻ കോൺക്രീറ്റ് വാ വാളാണ് ഈ എക്സ്കവേഷൻ ചെയ്തതിന് ശേഷമാണ് ഈ കോൺക്രീറ്റ് വാള് വന്നത്. അപ്പോൾ സ്പിന്നിങ് മില്ലിൻ്റെ പിന്നെ ഓപ്പൺ ആയിട്ടില്ല കംപ്ലീറ്റ്. ഇനിയും ഒരുപാട് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വെൽനസ് കെയർ ഒക്കെ ആയിട്ടുള്ള ഒരു സ്പിന്നിങ് മില്ലാണ് വരുന്നത്. ഒരുപാട് ആളുകൾ ഇതിലെ പോകുമ്പോൾ ഇത്രയും വലിയ കൂറ്റൻ വാളുകളും അതേപോലെ വലിയ മാള് പോലെയുള്ള സംവിധാനമൊക്കെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളും കയറി ചോദിച്ചാണ്. അപ്പോൾ ഇവിടെയുള്ള വർക്കിൻ്റെ സ്ഥിതി ഈ രീതിയിലാണ്. സർവീസ് റോഡ്, ദേശീയപാത, ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ഒക്കെ ഒരു ഭാഗം മില്ലിങ്ങിൻ്റെ ഭാഗത്ത് നിന്നും നേരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തേക്ക് യാത്ര ചെയ്യാണ്. കംപ്ലീറ്റ് പൊടിയും മണ്ണും നിറഞ്ഞ റോഡാണ്. ഇപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു ലൈക്ക് അടിച്ചോളൂ.
നമ്മളിന്ന് പരമാവധി വീഡിയോ കവർ ചെയ്യും, പരമാവധി. നമ്മൾ ആകാശമൊക്കെ ചില സമയത്തൊക്കെ കാണും, ചില സമയത്ത് റോഡ് താഴ്ന്നു പോകും. ഇതൊക്കെ നമ്മളൊരു ഏകദേശ ധാരണയിൽ വെച്ച് വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ എഫേർട്ട്, നമ്മളൊരു നൂറ് വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ മോശമായി പോകും. അത് ക്വൈറ്റ് നാച്ചുറൽ എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മളതിൽ നിരാശപ്പെടുന്നില്ല. അപ്പം നമ്മൾ നേരെ യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് അതിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ യാത്ര ചെയ്യാണ്. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ ക്യാമറ ഒക്കെ താഴ്ന്നിട്ടും ചില സമയത്തൊക്കെ ഉയർന്നിട്ടൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ നമ്മളൊരു ഏകദേശം ഒരു ഗസ് ചെയ്തിട്ടാണ് നമ്മൾ ക്യാമറ വെക്കുന്നത്. ക്യാമറയുടെ സ്ക്രീനൊന്നും നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ അതിലൊന്നും നമ്മൾ വലിങ്ങനെ നിരാശപ്പെടുന്നില്ല. പിന്നെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ വരുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോസിൽ ശ്രദ്ധിക്കും. അതൊക്കെയാണ് നമുക്ക്. അല്ലെങ്കിൽ നമ്മളൊരു ക്യാമറാമാനൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അതിനുള്ള സെറ്റപ്പൊന്നും ഇപ്പോൾ ഇല്ല. ഭാവിയിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്തുകൂടായികയൊന്നും ഇല്ലായികയില്ല. അപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ യാത്ര ചെയ്യാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള പ്രദേശങ്ങൾ നമുക്ക് വലിയ ഐഡിയ ഇല്ലാത്തൊരു പ്രദേശങ്ങളാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ബോർഡൊക്കെ നോക്കിയിട്ടാണ് അങ്ങനെ അങ്ങ് ചെയ്തു പോകും. ദേശീയപാത വരുന്നതോടുകൂടി ഈ കയറ്റമൊക്കെ കംപ്ലീറ്റ് ഇല്ലാതാവും. ശരിക്ക് കുന്നും മലകളും നിറഞ്ഞ പ്രദേശമാണിത്. ആ സർവീസ് റോഡും വിശാലമായ ആറുവരിപ്പാത താഴ്ന്നിട്ട് വരുന്ന പ്രദേശമാണിത്. ആഹാ, എൻ്റെ അമ്മ ഭയങ്കര താഴ്ചയാണ് കേട്ടോ. ഡേഞ്ചർ ഡീപ്പ് എക്സ്കവേഷൻ എന്നിവിടെ വളരെ കൃത്യമായി ബോർഡ് വെച്ചിട്ടുണ്ട്. ഡേഞ്ചറായിട്ടുള്ള ഡീപ്പ് എക്സ്കവേഷൻ നടക്കുന്ന പ്രദേശമാണിത്. സോ കാക്കഞ്ചേരി കഴിഞ്ഞിട്ടുള്ള മലബാർ ഗോൾഡ്, മലബാർ ഗോൾഡിൻ്റെ ഫ്രണ്ടിലാണിത്. മലബാർ ഗോൾഡിന് എന്തൊരു താഴ്ചയാന്ന് നോക്ക്, ഭയങ്കര താഴ്ചയാണ്, ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കരமான താഴ്ച. ഇവിടെയൊക്കെ ഡീപ്പായിട്ടുള്ള എക്സ്കവേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സൈഡ് വാളൊക്കെ ആ ഒരു എക്സ്കവേഷൻ ചെയ്തിട്ടുള്ള വാ വാളൊക്കെ വരുന്നത് നമ്മളെ സോയിൽ നെയിലിങ് ചെയ്തുകൊണ്ടുള്ള വാളാണ് വരുന്നത്. കെ എൻ ആർ സിയുടെ വർക്കാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഒരു ഓവർ പാസേജ് വരുന്നുണ്ട്. മലബാർ ഗോൾഡിൻ്റെ ഒക്കെ ഫ്രണ്ടിലുള്ള ഒരു പ്രദേശമാണ് അത്. കാക്കഞ്ചേരി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ, കാക്കഞ്ചേരിയിൽ തന്നെയാണ് നമ്മളുള്ളത്. കാക്കഞ്ചേരി മലബാർ ഗോൾഡിൻ്റെ ഫ്രണ്ടിൽ deep excavation, deep and deep deep എന്ന് പറഞ്ഞാൽ പോരാ, ഹെവി എക്സ്കവേഷൻ എന്നൊക്കെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ ഒക്കെ ഇത്തിരി ആൾ ഇത്തിരി ആൾ സർവീസ് റോഡ്, ബാക്കിയൊക്കെ ഡ്രൈനേജ്. ഇത്തിരി പോകുന്ന സർവീസ് റോഡാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത്. വളരെ വളരെ ഇത്തിരിയായിട്ട് ഇത്തിരി പോകുന്ന സർവീസ് റോഡ്. ആഹാ ആഹാ എന്തൊരു വിശാലമായ പ്രദേശമാണ്. കംപ്ലീറ്റ് വ്യൂസ് കിട്ടും ആ രീതിയിലുള്ള ഉയർന്ന പ്രദേശമാണ്. നമ്മളൊരു കുന്നിൻ്റെ മുകളിൽ കയറി നിന്ന് നോക്കുന്നത് പോലെ ഒരു ചുരം പോലെയായി മാറിയിട്ടുണ്ട്. ആറ് വരി പാതയുടെ താറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു മിനി ഡ്രോണ് പോലെ ഫീൽ ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഡ്രോണിൻ്റെ അടുത്തൊക്കെ ചെറുതായിട്ടൊക്കെ വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിലൊക്കെ ഡ്രോണിൽ വീഡിയോ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒരു മനോഹാരിത. പക്ഷെ അതിനുള്ള ഗഡ്സ് ഇപ്പം നമുക്കില്ല. നാളെ ഉണ്ടാവുമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. കെ എൻ ആർ സിയുടെ ബ്രിക്സ് വാളുകൾ അതൊക്കെ സർവീസ് റോഡിൻ്റെ താറിങ് പൂർത്തിയായിട്ടുണ്ട്. താറിങ്ങിൻ്റെ മണമൊന്നും താറിൻ്റെ മണമൊന്നും മാറിയിട്ടില്ല. പുതിയ താറിങ്ങാണ് ഇത്, പഴയതാണ്. ഇവിടെ ഞങ്ങൾ പഴയ താറിങ്ങാണ്.
അമ്മ ഹോട്ടൽ, അമ്മ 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 അമ്മ. ചെട്ടിയാർമാട്, കാക്കഞ്ചേരി കഴിഞ്ഞ് നമ്മൾ ചെട്ടിയാർമാടെത്തി. ചെട്ടിയാർമാടും നേ സർവീസ് റോഡ് ഉയർന്നിട്ടും നമ്മുടെ ആറ് വരിപ്പാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. ഇവിടൊക്കെ കാക്കഞ്ചേരി, ചെട്ടിയാർമാട് ഈ ഒരു പ്രദേശമൊക്കെ കംപ്ലീറ്റ് ഓവർ പാസേജിൻ്റെ കളിയാണ്. നമ്മൾ കോഴിക്കോട് ജില്ലയിൽ കൂടുതൽ അണ്ടർ പാസേജ് ആണെങ്കിൽ ഇവിടെ ഓവർ പാസേജാണ്. കാരണം കുന്നുകളും മലകളും ഒക്കെയാണ് ഇടിച്ച് നിരത്തിയിട്ടാണ് പോകുന്നത്. ഇവിടെയും ഭയങ്കര ഡീപ്പ് എക്സ്കവേഷനാണ്. ഈ ചെട്ടിയാർമാട് ഈ ഒരു പ്രദേശത്തേക്ക് ഭയങ്കര ഡീസ് ഡീപ്പായിട്ടുള്ള എക്സ്കവേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡീപ്പ് ആൻഡ് ഡീപ്പ്, എത്ര ഡീപ്പ് എന്ന് പറയാൻ പറ്റും അത്രത്തോളം ഡീപ്പ്. അല്ല, ടേണിങ്ങുകൾ കംപ്ലീറ്റ് ഇല്ലാതാകും ദേശീയപാത വരുന്നതോടുകൂടി, കംപ്ലീറ്റ് നാമാവിശേഷമാവും. ഇവിടെ മൂന്ന് വരിപ്പാത താറിങ് കഴിഞ്ഞ് അടുത്ത മൂന്ന് വരിപ്പാത താറ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ലെവല് ചെയ്തുകൊണ്ടിരിക്കുന്നു, എക്സ്കവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇതൊക്കെ പഴയ ദേശീയപാതയാണ്. പിന്നെ ഇതിലെ ഒന്നല്ല നമ്മളെ പുതിയ ദേശീയപാത. ആ റോഡിന്, നമ്മളിപ്പോൾ കണ്ട റോഡിന് സമാനമായിട്ട് തന്നെയാണ് സർവീസ് റോഡ് പോകുന്നത്. കാറിൻ്റെ ഭയങ്കരമായ സ്മെല്ലുണ്ട്. കാലിക്കറ്റ് സർവകലാശാല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ നമ്മൾ അങ്ങനെ ഒടുവിലെത്തി. അവിടെയൊക്കെ നമ്മൾ സോയിൽ നെയിലിങ് ചെയ്തുകൊണ്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ ഫ്രണ്ടിലൊക്കെ റൈറ്റ് സൈഡിൽ നിന്ന് കാണാൻ സാധിക്കും. കുറേയൊക്കെ താർ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് താറ് ചെയ്യാനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലെവലിങ് നല്ല രീതിയിൽ K N R C work ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വൻ വർക്ക് തന്നെയാണ്. വലിയൊരു ഒരുപാട് മാൻ പവർ ആവശ്യമുള്ള വർക്കാണ് ഇവിടെ. മാൻ പവറും മെഷീനറീസും എല്ലാ കാര്യങ്ങളും ആവശ്യമുള്ള വർക്കാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് നടക്കുന്നുണ്ട് എന്ന് പറയാം. പക്ഷെ മലപ്പുറം, നമ്മളെ കാസർഗോഡ് ആ ജില്ലകളെ അപേക്ഷിച്ചിട്ട് കോഴിക്കോട് ജില്ല സ്ലോ ആണ്. ആ സ്ലോ ഉള്ള കോഴിക്കോട് ജില്ലയിൽ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്ന ഒരു പ്രദേശമാണിത്.
ഇവിടെയൊക്കെ ഹിമാലയ കണക്കിന് മെറ്റീരിയൽസ് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതൊക്കെ പഴയ ദേശീയപാതയാണ്. നമ്മൾ റൈറ്റ് സൈഡിലോട് ചേർന്നിട്ടാണ് പുതിയ ദേശീയപാത വരുന്നത്. അപ്പം വീണ്ടും നമ്മൾ ദേശീയപാതയിലേക്ക് കണ്ട, ഇവിടെയൊക്കെ കണ്ട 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 ആഹാ, ഇവിടെ എത്തുമ്പോഴേക്ക് നമ്മുടെ ദേശീയപാതയുടെ സ്റ്റൈല് തന്നെ മാറി. ഹൽവ മറിയം ഹൽവ ബസാറോ അങ്ങനെ ഒരു ബസാറുണ്ട്. സർവീസ് റോഡ് അങ്ങേയറ്റം താഴ്ന്നിട്ടും നമ്മൾ ആറ് വരിപ്പാത അങ്ങേയറ്റം ഉയർന്നിട്ടും വരുന്നൊരു പ്രദേശമാണിത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ടുള്ള ചൈനയുടെ വൻമതിൽ പോലെ ഉയർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ വാളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ബ്രിക്സ് വാളാണ് ഇവിടെയൊക്കെ. പിന്നെ അതിനിടയിൽ വളരെ കൂട്ടനായിട്ടുള്ള ഒരു അണ്ടർ പാസേജ്, വിശാലമായിട്ടുള്ള ഒരു അണ്ടർ പാസേജും വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. പാണാമ്പ്ര, പാണാമ്പ്ര എന്ന് പറയും. തേഞ്ഞിപ്പാലം പാണാമ്പ്രയാണിത്. പാണാമ്പ്ര, എന്താമ്പ്ര, തമ്പ്ര, പാണാമ്പ്ര, തമ്പ്ര. അപ്പോൾ പാണാമ്പ്ര ആമ്പ്ര തന്നെ. ആ പാണാമ്പ്ര വരെയുള്ള ദേശീയപാതയുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. അല്ലെങ്കിൽ വലിയ ലെങ്താവും. വലിയ ലെങ്തായി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കൊണ്ട് വലിയ ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ കംപ്ലീറ്റ് കാണുകയാണെങ്കിൽ ബെനിഫിറ്റ് ഉണ്ടാവും, അല്ലാത്ത പക്ഷം ബെനിഫിറ്റ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, പിന്നെ കമൻറ്റും പറ്റുമെങ്കിൽ ഒരു ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്താൽ സന്തോഷമായി.